പപ്പായ, പഴുത്ത പപ്പായ.
Bulb blue bulb.
കപ്പലണ്ടി കാപ്പിയിലാക്കി കിണറ്റിലിട്ടു, അങ്ങനെയാണോ?
ആ അത് തന്നെ.
ആ, കപ്പലണ്ടി.
എല്ലാ മഞ്ചന്മാർക്കും മഞ്ചത്തിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചലഞ്ച് തന്നെയാണ്. ചലഞ്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് ഫണ്ണി ആയിട്ടുള്ളൊരു ചലഞ്ച് തന്നെയാണ് കേട്ടോ. ചലഞ്ചിൻ്റെ പേരെന്താടി?
Tongue twister.
Tongue twister. അത് മലയാളത്തിൽ എന്താ പറയുന്നത്?
എന്താ?
നാക്ക് കുഴയ്ക്കുന്ന വാക്കുകളോ അങ്ങനെയാണോ പറയുന്നത്?
ആ, അങ്ങനെ
നോക്കട്ടെ. ടങ് ട്വിസ്റ്റർ അതിൻ്റെ മലയാളം അത് തന്നെ ടങ് ട്വിസ്റ്റർ എന്ന് തന്നെയാണ് കേട്ടോ മലയാളത്തിൽ അത് കൊടുത്തേക്കുന്ന നെറ്റിൽ. അപ്പോൾ നാക്ക് കുഴയ്ക്കുന്ന സെൻറ്റൻസുകൾ ഓക്കെ. അപ്പം അതാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം ഇവളൊരു അഞ്ചെണ്ണം കണ്ടെത്തിയിട്ടുണ്ട്, ഞാനൊരു അഞ്ചെണ്ണം കണ്ടെത്തിയിട്ടുണ്ട്. ഒരാൾക്ക് അഞ്ച് ചാൻസാണ്. അപ്പോൾ അഞ്ച് ചാൻസിൽ കൃത്യമായിട്ട് അത് പറഞ്ഞിരിക്കണം. അതാണ് ചലഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ റെഡിയാണോ?
റെഡി.
റെഡിയാണോ?
അതെ,
ഓക്കെ, റെഡിയാണെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
തുടങ്ങി.
അഞ്ച് ചാൻസ്. അപ്പോൾ പോയിന്റ് ഉണ്ട്. കൃത്യമായിട്ട് പറയുന്ന ഒരാൾക്ക് സമ്മാനമുണ്ട്.
എന്ത്?
സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മാന സർപ്രൈസ് ആട്ടോ. ഓക്കെ, റെഡിയാണോ? ആദ്യം നിന്റെ ചാൻസ് പറഞ്ഞോ.
എന്താ
മൊബൈൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പറയണേ?
ആ
പേര് പേര് പ മണി, പണി മണ്ണുമണി.
ആ പേരുമണി പണി മണ്ണുമണി.
ഒന്ന്
പേരുമണി വൺ പണി മണ്ണുമണി.
നിർത്താൻ പാടില്ല, സ്പീഡിൽ പറയണം.
ആ ഓക്കെ. ആ പേരുമണി പണി മണ്ണുമണി. പേരുമണി പണി മണ്ണുമണി. പേരുമണി പണി മണ്ണുമണി. പേരുമണി മൺ പണി മണ്ണുമണി. എത്രയായി? പേരുമണി പേരുമണി പണി മണ്ണുമണി.
ഒരു പോയിന്റ് പോലും ആയില്ലേ?
പേരുമണി മണി മണ്ണുമണി. പേരുമണി മണ്ണി മണി മണി. അഞ്ചെണ്ണം കഴിഞ്ഞോ? അഞ്ചെണ്ണം കഴിഞ്ഞോ?
ആ, പക്ഷെ പറഞ്ഞില്ല, പോയിന്റ് ഇല്ലേ?
ആ ഓക്കെ, അപ്പം പോയിന്റ് ഇല്ല.
അഞ്ചും കറക്റ്റായിട്ട് പറയണം.
അഞ്ചും കറക്റ്റായിട്ട് പറയുന്നു വേണ്ട, ഏതെങ്കിലും ഒരെണ്ണെങ്കിലും കറക്റ്റായിട്ട് പറഞ്ഞാൽ മതി.
ആ, എന്നാ പറഞ്ഞില്ല.
ആ ഇല്ല, പറഞ്ഞില്ല. അടുത്തത് അടുത്തത് എൻ്റെ ചാൻസാണേ. ചാൻസ് ഒന്നാമത്തെ റൗണ്ടിൽ എൻ്റെ ചാൻസ് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. റെഡ് ബൾബ് ബ്ലൂ ബൾബ്
അതിന് ഞാനും എടുത്തു വെച്ചേക്കുന്നു.
ആണോ? ഓക്കെ, അടുത്തത് ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ.
ഈ സൈറ്റല്ലേ ഞാൻ.
എന്നാ അടുത്തത് അടുത്തത് ഞാൻ പറയാം ഞാൻ പറയാം പേടിക്കണ്ട, എൻ്റെ ഒരു സാധനമുണ്ട് ഇഷ്ടം പോലെ.
ചെറുത് മതി.
ആ പപ്പടം പരമപാവം പപ്പടം.
പപ്പടം.
പരമപാവം പപ്പടം.
ആ.
പപ്പടം പരമപാവം പപ്പടം.
ഉം. പപ്പടം.
അതാ കേട്ടോ പറയേണ്ടത്. പപ്പടം പരമപാവം പപ്പടം. പറഞ്ഞോ, നോക്കി വായിക്കാൻ പറ്റത്തില്ല.
ഉം.
പറ.
പപ്പടം പരമപാവം പപ്പടം.
ആ
പപ്പടം പരമപാവം പപ്പടം.
ആ
പപ്പടം പരമപാവം പപ്പടം.
ആ സ്പീഡ്.
പപ്പടം പരമപാവം പപ്പടം.
ആ
പപ്പടം പരമപാവം പപ്പടം.
ഒന്നാമത്തെ റൗണ്ടിൽ ഒരു പോയിന്റ് കിട്ടിയേ. എന്നാൽ പിന്നെ അടുത്ത അടുത്ത റൗണ്ട് ഇതൊരുമാതിരി പരിപാടിയായി പോയത്.
Second round.
ആ സെക്കൻഡ് റൗണ്ട്.
ആ, ഉരുളിയിൽ ഒരു ഉരുള.
ഉരുളിയിലൊരു ഉരുള, ഉരുളിയിലൊരു ഉരുള, ഉരുളിയിലൊരു ഉരുള, ഉരുളിയിലൊരു ഉരുള, ഉരുളിയിലൊരു ഉരുള, ഉരുളിയിലൊരു ഉരുള.
ആ, കറക്റ്റ്.
അപ്പം ഒന്നേ ഒന്ന്.
എന്ത്? ഒന്ന് ഒന്ന്.
ഓക്കെ, അടുത്തത് എൻ്റെ ചാൻസാണേ. അപ്പം രണ്ടാമത്തെ റൗണ്ടിൽ ഇവളുടെ ചാൻസ്. അടുത്തത് കപ്പിലണ്ടി കാപ്പിയിലുണ്ടാക്കി കിണറ്റിലിട്ടു.
കപ്പലണ്ടി കാപ്പിയിലുണ്ടാക്കി കിണറ്റിലിട്ടു. കപ്പലണ്ടി കാപ്പിയിലുണ്ടാക്കി കിണറ്റിലിട്ടു.
സ്പീഡ്.
കപ്പലണ്ടി കാപ്പിലി
കപ്പിലണ്ടി കാപ്പി കപ്പിൽ.
കപ്പലണ്ടി കാപ്പിയിലുണ്ടാക്കി കിണറ്റിലിട്ടു.
ആ
കപ്പലണ്ടി കാപ്പിയിലാക്കി കിണറ്റിലിട്ടു.
സ്പീഡില്ല, സ്പീഡ് വേണം.
അത്ര എന്നാലും കറക്റ്റ് പറഞ്ഞേ.
സ്പീ സ്പീ ഇല്ല, സ്പീഡ് വേണം, സ്പീഡ് വേണം. സ്പീഡ് ഒന്നുകൂടെ ഒന്നുകൂടെ സ്പീഡാക്കി പറ, സ്പീഡാക്കി പറ.
ആ, കപ്പലണ്ടി കാപ്പിലാക്കി
ഒന്നുകൂടെ.
കപ്പലണ്ടി കാപ്പിയിലാക്കി കിണറ്റിലിട്ടു. അങ്ങനെയാണോ?
ആ അത് തന്നെ.
ആ, കപ്പലണ്ടി.
ഒന്നുകൂടി
ഉം. അയ്യോ. കപ്പലണ്ടി കാപ്പിയിലാക്കി കിണറ്റിലിട്ടു.
സ്പീഡ്. ആ
കപ്പലണ്ടി കാപ്പിയിലാക്കി കിണറ്റിലിട്ടു. കപ്പലണ്ടി കാപ്പിയിലാക്കി കിണറ്റിലിട്ടു.
ഒന്നുകൂടി.
കപ്പലണ്ടി കാപ്പിയിലാക്കി കിണറ്റിലിട്ടു.
ഓക്കെ, രണ്ട് പോയിന്റ് കിട്ടി കേട്ടോ, രണ്ട് പോയിന്റ് കിട്ടി, കറക്റ്റായിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ റൗണ്ടിലേക്ക് കിടക്കുകയാണ്. ആ നിനക്കുള്ളത് ഇപ്പം പറഞ്ഞല്ലോ, എനിക്കുള്ളതും പറഞ്ഞല്ലോ.
എനിക്കുള്ളത് ആ പറഞ്ഞല്ലേ.
അപ്പോൾ ഇനി മൂന്നാമത്തെ റൗണ്ടല്ലേ, അപ്പോൾ നിനക്ക് രണ്ട് പോയിന്റ്, എനിക്കൊരു പോയിന്റ്.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ റൗണ്ടിൽ ഫസ്റ്റ് റൗണ്ട് ഫസ്റ്റ് പറഞ്ഞോ.
ഉം. ഉം. Red bulb blue bulb.
Red bulb blue bulb,
ഉം.
red bulb blue bulb, red bulb blue bulb, red bulb blue bulb,
ഉം. അടുത്തത്
red bulb blue bulb, red bulb blue bulb.
പറഞ്ഞില്ല.
ഒക്കെ പറഞ്ഞില്ലേ?
ഉം.
അപ്പം നിന്റെ ചാൻസ്.
ഇനി ഫോർത്ത് റൗണ്ടാ?
അല്ലല്ല, third round.
third.
Red bulb blue blue.
വേഗം തീർന്നിട്ട് വേണം പോവാൻ. ചെറുത് പറയണേ.
ഓക്കെ, പച്ച പപ്പായ പഴുത്ത പപ്പായ.
പച്ചപ്പപ്പായ പഴുത്ത പപ്പായ.
ആ സ്പീഡിൽ പറ.
അങ്ങോട്ട് നോക്ക്, ഞാൻ പറഞ്ഞോളാം.
ആ അതെ പറഞ്ഞ പച്ച
ഉം. പച്ചപ്പപ്പായ പഴുത്ത പപ്പായ.
പച്ച പപ്പായ.
പഴുത്ത പപ്പായ.
സ്പീഡിൽ പറ.
ഉം, പറ.
ഒന്ന്. ഓക്കെ, ഒന്ന് തൊട്ട് വേണ്ടി.
ഒന്ന്.
ആ ഓക്കെ,
പച്ച പപ്പായ പഴുത്ത പപ്പായ പച്ച പപ്പായ പഴുത്ത പപ്പായ പച്ച പപ്പായ പഴുത്ത പപ്പായ.
അവിടെ സ്റ്റക്ക് ഉണ്ടേ.
ആ.
പച്ച പപ്പായ പഴുത്ത പപ്പായ പച്ച പപ്പായ പഴുത്ത പത്ത. സ്പീഡിൽ പറയണം.
പച്ച പപ്പായ പഴുത്ത പപ്പായ പച്ച പപ്പായ പഴുത്ത പപ്പായ പച്ച പപ്പായ പഴുത്ത പപ്പായ പച്ചപ്പഴുത്ത പച്ചപ്പഴുത്ത പച്ച പപ്പായ പഴുത്ത പപ്പായ.
ആ പച്ച
പോരെ?
ആ പച്ച പപ്പായ പഴുത്ത പപ്പായ. ഓക്കെ, മൂന്ന് പോയിന്റ്.
അപ്പൊ മൂന്ന് പോയിന്റ്.
ഓക്കെ, നമ്മളിപ്പോൾ എത്രാമത്തെ റൗണ്ടിലാണ്? നാലാമത്തെ റൗണ്ട്.
നാലാമത്തെ
നാലാമത്തെ റൗണ്ടിൽ ഫസ്റ്റ് നിന്റെ ചാൻസ്.
എൻ്റെ പത്ത്.
പത്ത് പച്ച തത്ത.
അത് ഞാൻ പറഞ്ഞോളാം.
ആ
പത്ത് തത്ത ചത്തു.
ആ പത്ത് പത്ത് തത്ത ചത്തു.
ചത്ത തത്ത പച്ച.
തത്ത ചത്ത പച്ച.
ചത്ത തത്ത പച്ച.
ഓക്കെ, പത്ത് ചത്ത ചത്തു.
പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച.
പത്ത് തത്ത ചത്തു.
ഉം.
തത്ത പച്ച തത്ത. പത്ത് തത്ത ചത്തു.
ഉം.
ചത്ത പത്ത ചച്ച.
സ്പീഡ് പറ.
പത്ത് പച്ച തത്ത ചത്തു. അല്ല, പത്ത് ത പത്ത് തത്ത പത്ത് തത്ത ചത്തു.
പത്ത് തത്ത ചത്തു.
പത്ത് തത്ത ചത്തു.
ഉം.
പച്ച തത്ത ചത്ത പത്ത.
ചത്ത തത്ത പച്ച.
ചത്ത തത്ത പച്ച.
ആ, കിട്ടിയോ?
ഓക്കെ, പത്ത് തത്ത ചത്തു.
ഉം.
ഏ ചത്ത തത്ത പച്ച.
അത് കഥ പറയാനല്ല പറഞ്ഞത്, സ്പീഡ് പറ.
പത്ത് തത്ത ചത്തു.
ഉം.
ചത്ത തത്ത പച്ച.
ഉം, നിർത്ത്.
പത്ത് ചത്ത ചത്തു.
പോയായിരുന്നു.
ഓക്കെ, നാലാമത്തെ റൗണ്ട് നിന്റെ ചാൻസ്. ഓക്കെ,
ഇനി ഞാൻ പറയാം, ഇതിനകത്ത് കിട്ടില്ല.
ഇല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം എൻ്റെ ചാൻസ്.
ഓ, എന്റെയാ?
ആ, ഇതെന്ത് ഇത് നിനക്ക് മാത്രം ചാൻസ് ഉള്ളൂ?
ഉം, പറ.
ആ ഓക്കെ. വണ്ടി കുന്ന് കയറിയാ പറഞ്ഞോ?
ഉം, ഉം.
അറിഞ്ഞില്ല. വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി.
ഈശ്വരാ.
വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി കുന്ന് വണ്ടി കയറി.
ആ, ഞാൻ പറഞ്ഞോളാം. അങ്ങോട്ടൊക്കെ. വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി വണ്ടി കുന്ന് കയറി കുന്ന് വ- വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി. മതി.
ഓക്കെ, അപ്പം നാല് പോയിന്റ്.
അപ്പൊ നാല്. ഉം.
അപ്പം നമ്മൾ ലാസ്റ്റ് ടേണിലേക്ക് കടക്കുകയാണ്.
തെങ്ങടരും മുരടര
തെങ്ങടരും മുരടടരും. അതല്ലേ?
അടരൂല.
അടരൂല.
ആ,
തെങ്ങടരും മുരടരൂല. തെങ്ങടരും മുരടരൂല. തെങ്ങടരും മുരടരൂല.
തെറ്റാ.
തെങ്ങടരും മുരടരൂല. ആ
മുരട ഉം.
തെങ്ങടരും മുരടടരൂല, തെങ്ങടരും മുടരടൂല, തെങ്ങടരും മുരടരൂല, തെങ്ങടരും മുരടരൂല, തെങ്ങടരും മുരടരുണില്ല.
ആര് മുടരാണെങ്കിൽ മുരടാരൻ.
തെങ്ങ്. ഓക്കെ, ഞാൻ തോറ്റു, ഞാൻ സമ്മതിച്ചു, ഞാൻ തോറ്റു കേട്ടോ, ഞാൻ തോറ്റു.
അപ്പൊ എനിക്ക്
അപ്പം ഗൈസ്, ഇവൾക്ക് കിട്ടി. ഇനി ഒരു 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 ഒന്നുകൂടെ ഉണ്ട് നിൻ്റെ ചാൻസ്.
ഉം. ഇനിയുണ്ടോ?
അടുത്ത ആ ഓക്കെ, അടുത്തത്. വടിയെറിഞ്ഞു പുളി വീണു, പുളിയെറിഞ്ഞു വടി വീണു.
ഈശ്വരാ. വടിയെറിഞ്ഞ് പുളി വീണു, പുളിയെറിഞ്ഞ് വടി വീണു.
ആ ആ പുളി ആ പുളി എറിഞ്ഞു വടി വീണു.
ഉം. വടിയെറിഞ്ഞ് പുളി വീണു, പുളി എറിഞ്ഞ് വടി വീണു.
സ്പീഡ് പറ. വടിയെറിഞ്ഞ് പുളി വീണു, പുളി എറിഞ്ഞ് വടി വീണു.
വടിയെറിഞ്ഞ് പുളി വീണു, പുളിയെറിഞ്ഞ് വടി വീണു.
സ്പീഡിൽ പറ.
വടിയെറിഞ്ഞ് പുളി വീണു, പുളിയെറിഞ്ഞ് വടി വീണു. വടിയെറിഞ്ഞ് പുളി വീണു, പുളിയെറിഞ്ഞ് വടി വീണു. വടിയെറിഞ്ഞ് പുളി വീണു, പുളിയെറിഞ്ഞ് വടി വീണു.
സ്റ്റക്കാ, കുറച്ച് സ്പീഡിൽ പറയണം.
ഓ പോയി.
സ്പീഡിൽ പറ,
എങ്ങനെയൊക്കെയാ പറയുന്നത് എനിക്കറിയൂ.
പറ, സ്പീഡിൽ പറ.
എന്തായിരുന്നു? വടിയെറിഞ്ഞ് പുളി വീണു, പുളിയെറിഞ്ഞ് വടി വീണു.
എന്തോ
ഇല്ല, തോറ്റു തോറ്റു തോറ്റു.
എന്തോ വേറെന്തോ എറിഞ്ഞെന്ന് പറയുന്ന കേട്ടു.
വടിയെറിഞ്ഞ് പുളി വീണു, പുളിയെറിഞ്ഞ് വടി വീണു.
ഓക്കെ, അപ്പം നാല് പോയിന്റോടെ ഇവിടെ ജയിച്ചിരിക്കുന്നു കേട്ടോ. അഞ്ചാമത്തേൽ പറഞ്ഞിട്ടൊന്നുമില്ല. ഇതുപോലത്തുള്ള ടങ് ട്വിസ്റ്റേഴ്സുമായിട്ട് ഇനി വീണ്ടും വരാം. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തുള്ള വീഡിയോ, ഈ ചലഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും അഭിപ്രായം പറയുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മളെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോയിലും മറ്റൊരു ചലഞ്ചുമായിട്ട് വീണ്ടും കാണുന്നവരെ സൈനിങ് ഓഫ്. Bye bye.